Hello, welcome to Threads World. അപ്പോൾ ഇന്ന് ഒരു ഫ്രോക്കാണ്, മെർമെയ്ഡ് പോലെ ഉള്ളൊരു ഷേപ്പിലുള്ളൊരു ഫ്രോക്കാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് വീഡിയോ ഇതിൻ്റെ അകത്തില്ല. ഇങ്ങനൊരു കട്ടിങ് വേണമെന്നുള്ളവർക്ക് കമൻറ്റിലൂടെ അറിയിക്കാം, അങ്ങനെയാണെങ്കിൽ ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ ഇത് ഓൾറെഡി വേറൊരു ഫ്രോക്കാണ്, അതിൻ്റെ റീക്രിയേഷനാണിത്. അതുകൊണ്ടാണ് ഇതിൻ്റെ കട്ടിങ് പാർട്ട് ഉൾപ്പെടുത്താണ്ടിരുന്നത്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് വേണമെന്നുള്ളവർക്ക് വേറെ തന്നെ മെറ്റീരിയലിൽ കട്ടിങ് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ ഫ്രണ്ട് ഭാഗത്തുള്ള നെക്കിൻ്റെ അവിടെ വെക്കാനുള്ള പീസാണ്. അപ്പോൾ അതിൻ്റെ ചുറ്റിലും താഴെ വെക്കുന്ന പച്ച കളറിൻ്റെയാണ് പൈപ്പിംഗ് ആയിട്ട് കൊടുക്കുന്നത്. ഇനി അത് നോർമൽ മാക്സിക്കൊക്കെ വെക്കുന്നത് പോലെ മടക്കി ഉള്ളോട്ടാക്കി മേലെ കൂടെ സ്റ്റിച്ചിട്ട് കൊടുക്കാം. ഇവിടെ നെക്ക് അടയാളപ്പെടുത്താം. അപ്പോൾ നെക്കിൻ്റെ ഇറക്കം 5 ഇഞ്ചും വീതി 2 ഇഞ്ചാണ് വെക്കുന്നത്. അപ്പോൾ റൗണ്ട് നെക്ക് ഇതിൽ കട്ട് ചെയ്ത് അതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്യാം. അതിനുശേഷം ആ ഒരു ഭാഗം വെച്ച് ജോയിൻ ചെയ്യാം.
റൗണ്ട് നെക്കിനൊക്കെ ജോയിൻ ചെയ്യുന്ന സമയത്ത് നെക്കിന്റെ ഭാഗം ഒന്ന് കട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ വീ കട്ടോ കൊടുത്ത് വേണം തിരിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി. ഇനി ആ നെക്കിന്റെ മേലെ കൂടെ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. അതേപോലെ ആ ഒരു ഗ്രീൻ പൈപ്പിംഗ് വരുന്നതിന്റെ മേലെ കൂടെയും ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. അടുത്തത് ബാക്ക് വശത്തിന്റെയാണ്. ബാക്ക് വശത്തിന്റെ ഇറക്കം 2 ഇഞ്ചും വീതി അതേപോലെ 2 ഇഞ്ച് തന്നെയാണ് കൊടുക്കുന്നത്. ഇനി അവിടെ കട്ട് ചെയ്യാം. അപ്പോൾ നേരെ പകുതിയാക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് കാരണം ഇവിടെ സിബ് വെക്കുകയാണ് ചെയ്യുന്നത്. അതിനായിട്ട് സിബിന് ആവശ്യമുള്ള അവിടെ വരെ സ്റ്റിച്ച് ചെയ്യാം. അതിനുശേഷം രണ്ടായി മടക്കി ഇതുപോലെ ചെയ്യാം. അതിനുശേഷം വേണം സിബ് വെച്ച് ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്ത് മറ്റൊരു ഭാഗവും അതേപോലെ ചെയ്യാൻ വേണ്ടി. അപ്പോൾ നോൺ സിബ് പോലെ കാണാൻ വേണ്ടി അതിന് വേറെ തന്നെ സിബുണ്ട്. അപ്പോൾ ഇത് നോർമലായി ടോപ്പിനൊക്കെ വെക്കുന്നൊരു സിബാണ്. അതുകൊണ്ട് ഇതെങ്ങനെ സ്റ്റിച്ച് ചെയ്താലും സിബ് പുറമേ കാണുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ തുന്നിയതിന് ശേഷം അതിന്റെ മേലെ കൂടെ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം.
ഇനി നെക്കിന്റെ ബാക്ക് വശത്തെ പൈപ്പിംഗ് ആണ്. അപ്പോൾ അതിനായിട്ട് രണ്ട് ഭാഗത്തും സ്റ്റിച്ച് ചെയ്യാം. അതിനുശേഷം മടക്കി സ്റ്റിച്ച് ചെയ്യാം. അല്ലാതെയും ഷോൾഡർ ജോയിൻ ചെയ്ത് അങ്ങനെയും മടക്കി സ്റ്റിച്ച് ചെയ്യാം. ഇനി ഫ്രണ്ട് ഭാഗത്തെ ആം ഹോളിന്റെ അവിടെ, അതായത് സ്ലീവിന്റെ അടുക്ക ഗോൾഡൻ കളറിലുള്ള ലേസാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇനി ഷോൾഡർ ജോയിൻ ചെയ്യാം. അതിനുശേഷം സ്ലീവിന്റെ ഭാഗം മടക്കി സ്റ്റിച്ച് ചെയ്യാം. ഇവിടെ സ്ലീവിന്റെ അവിടെ ഗോൾഡ് കളർ ലേസ് വെച്ചുകൊണ്ട് തന്നെ ആദ്യം ബാക്ക് വശത്തിന്റെ സ്ലീവ് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഫ്രണ്ട് ഭാഗം ചെയ്യാം. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ കറക്റ്റായി നമുക്ക് കിട്ടുള്ളൂ. ഇനി താഴത്തെ ഭാഗം മടക്കി സ്റ്റിച്ച് ചെയ്യാം. ഇവിടെ ഈ ഒരു പീസ് അംബ്രല്ല ഷേപ്പിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പീസ് ഞാൻ ജോയിൻ ചെയ്ത് വെക്കുകയാണ് ചെയ്തത്. പിന്നെയാണ് ഓർത്തത് മേലെ വേറെ ഒരു പീസും കൂടെ വെക്കണമെന്ന്. അതുകൊണ്ട് തന്നെ ഈ ഒരു ജോയിൻറ്റ് ആദ്യം ചെയ്യേണ്ടതില്ല. അപ്പോൾ താഴെ ഭാഗം മടക്കി സ്റ്റിച്ചൊക്കെ ചെയ്ത് പോയി. അപ്പോൾ ആ ഒരു തെറ്റ് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു.
ഇനി ഉള്ളിൽ വെക്കുന്ന ലൈനിങ് പീസും രണ്ട് ഭാഗം ജോയിൻ ചെയ്യാം. അതിനുശേഷം അതിൻ്റെ താഴെ ഭാഗം മടക്കി സ്റ്റിച്ച് ചെയ്യാം. ഇനി ലൈനിങ്ങും മെയിൻ പീസും ഇതിലേക്ക് വെച്ച് ജോയിൻ ചെയ്യാം. ഇനി മേലെ വെക്കുന്ന എക്സ്ട്രാ പീസ് ഉണ്ട്. അപ്പോൾ അതിന് വെക്കാൻ വേണ്ടിയുള്ളൊരു ലേസാണ്. അപ്പോൾ അത് ആദ്യം ഇതിലേക്ക് വെച്ച് പിടിപ്പിക്കുക. അപ്പോൾ ഇതും ഒരു അംബ്രല്ല ഷേപ്പിലാണ് കട്ട് ചെയ്തത്. അതായത് ഒരു വി പോലെ ഫ്രണ്ട് ഭാഗത്ത് നിൽക്കുന്ന രീതിയിലാണ് ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് കാണുമ്പോൾ മനസ്സിലാകും. ഇനി അതിൻ്റെ മേലെ കൂടെ സ്റ്റിച്ചിട്ട് കൊടുക്കാം. ഇനി ഈ ഒരു പീസ് ലേസ് ഇല്ലാത്ത ഭാഗം ഈ ഒരു ജോയിൻ ചെയ്തതിൻ്റെ ഉള്ളിലേക്ക് വെക്കുക. അപ്പോൾ ഇങ്ങനെയല്ലായിരുന്നു ചെയ്യേണ്ടത്. അപ്പോൾ പിന്നെയാണ് ഓർത്തത് ഈ ഒരു പീസ് വെക്കണം എന്നുള്ളത്. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ജോയിൻ ചെയ്യുന്നതിന് മുൻപായി ഈ ഒരു പീസ് വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഓൾറെഡി ചെയ്തത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ രണ്ട് പീസ് വെച്ച് കൊടുക്കാം.
ഇനി അതിൻ്റെ അധികമുള്ള ഭാഗം കട്ട് ചെയ്ത് മാറ്റാം. ഇനി ആ ഒരു പീസിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് എത്രയാണോ പ്ലീറ്റ് വേണ്ടത് അതിനനുസരിച്ച് മാർക്കിട്ട് കൊടുക്കാം. അതിനുശേഷം ചുരുക്കിടാം. അപ്പോൾ മേലത്തൊരു പീസ് മാത്രമാണ് ചുരുക്കിട്ട് കൊടുക്കുന്നത്. ഇനി രണ്ട് ഭാഗവും ജോയിൻ ചെയ്യുക. ഇനി ആ ഒരു ബോഡി പാർട്ടും അതേപോലെ പ്ലീറ്റ് വെക്കുന്ന താഴത്തെ ഭാഗവും മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ആ ഒരു പ്ലീറ്റ് വെച്ച ഭാഗം സെൻറ്റർ ഭാഗത്ത് വെക്കാൻ ഓർക്കുക. അപ്പോൾ അതിനുശേഷം ബാക്കിയുള്ള ഭാഗം ഫിനിഷാക്കാം. അധികമുള്ള ഭാഗത്ത് സൈഡിലായിട്ട് ചുരുക്കിട്ട് കൊടുക്കാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം.